ഇതാണ് ഓവർനൈറ്റ് അല്ലാത്ത എന്നാൽ കുറച്ച് പരിഷ്കാരി കൂടിയായ ഓട്സ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. ഇവനെ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ട വല്ല പരിചയമുണ്ടോ? ഹേ, എവിടെ? ഉണ്ടാവില്ല, ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഇവനെ ജനിപ്പിച്ചത് ഞാനാണല്ലോ. ആ ഒരു ധൈര്യം വെച്ച് തന്നെ പറയുന്നു, ഇവനാള് പുലിയാണ് മക്കളെ, പുലിയാണ്. സോറി, പുലിയല്ല കേട്ടാ, പൊളിയാണ്, പൊളിയാണ് കേട്ടാ. അപ്പം പൊളിയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്ട്രോബെറിയാണ് കേട്ടോ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ട്രോബെറി ഇതുപോലെ ചെറുതായി കുനുകുനാ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഒരുപാട് അധികമൊന്നും വേണ്ട കേട്ടോ, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എടുത്താൽ മതി. പിന്നെ ഇത് വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും കൂടിയല്ല കേട്ടോ, ഒരാളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുള്ളത്. എന്തായാലും ഈ ഒരളവ് വെച്ച് നോക്കുമ്പം ഒരു അമ്മക്കും കുഞ്ഞിക്കും സുഖമായിട്ട് കഴിക്കാം, അത് പേടിക്കേണ്ടി വരില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് സ്ട്രോബെറി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ട്രോബെറി ഇതുപോലെ ചെറുതായി കുനു കുനുകുനാ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി നമ്മൾക്കൊരു നല്ല ഭംഗിയുള്ള ഒരു പാത്രത്തിലേക്ക്, ഭംഗി വേണമെന്നൊന്നുമില്ല, നമുക്ക് ഭംഗി കുറച്ച് ഇഷ്ടം കൂടുതലായതുകൊണ്ട് ഭംഗിയുള്ളൊരു പാത്രത്തിലേക്ക് തന്നെ സെറ്റാക്കാം. അപ്പോൾ നമ്മളിതാ സ്ട്രോബെറി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് ബ്ലൂബെറി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിലിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇടാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഓട്സ് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നുള്ളത്, അല്ലാതെ പിന്നെ ഡയറക്റ്റ് അല്ലാതെ ഇട്ട് കൊടുക്കാൻ പറ്റൂലല്ലോ അല്ലേ. അപ്പോൾ ഡയറക്റ്റ് അല്ല സോറി ഓട്സ് കുറച്ച് ഓട്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ താരം, നമ്മളെ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫ്രഷ് ക്രീമാണോ കിട്ടുന്നത് ആ ഒരു ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ആർഭാടമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ ഇവനെ കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് മധുരം ഓവറാക്കണ്ട കേട്ടോ, ഒന്നും ഓവറാക്കുന്നത് അധികം നല്ലതല്ല. അപ്പോൾ നമുക്ക് മീഡിയം ലെവലിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ കാണാൻ എന്ത് മൊഞ്ചാണല്ലേ നമ്മുടെ ഓട്സിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ ലാസ്റ്റ് ഐറ്റം നമ്മുടെ പാല് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിലൊരു ചേഞ്ചസ് വരുന്നത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ കേട് തൈരുണ്ടല്ലോ. അപ്പോൾ ഭൂരിഭാഗം അഭിപ്രായം ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത് കേടും മിൽക്കും ഒത്തുചേരില്ല എന്നുള്ളൊരു കമൻറ്റ് കൂടിയാണ് നിലവിലുള്ളത്. അപ്പോൾ അതിനെ കൂടി ഒന്ന് മാനിച്ചിട്ടാണ് നമ്മളിപ്പോൾ കേടിനെ അങ്ങ് ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ കേട് ഇഷ്ടമില്ലാത്തവരും ഉണ്ടല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് സന്തോഷമായിക്കോട്ടെ ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇത് പൊളി എന്ന് പറഞ്ഞാൽ പൊളി, അമ്മാതിരി ടേസ്റ്റാണ് എന്തായാലും. ഇതിപ്പോൾ ഞാൻ ഓവർനൈറ്റ് ഒന്നല്ല വെക്കുന്നത്, ഷടപടേന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി അപ്പാടെ തന്നെ സാപ്പിടുക ചെയ്യുന്നത്. അതിനൊരു കുഴപ്പം എനിക്ക് തോന്നിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം അവിടെ ഒന്ന് മാറ്റി വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ വെച്ചാലും മതി. തണുപ്പിച്ചിട്ടും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കുറച്ച് സമയമൊക്കെ ഒന്ന് തണുപ്പിച്ചിന്, ഒരു അഞ്ച് മിനിറ്റൊക്കെ തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ കഴിക്കുമ്പോൾ എന്താ ഒരു ടേസ്റ്റ് മക്കളെ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ബമ്പ നഷ്ടമായിരിക്കും, അത്രേ എനിക്ക് പറയാൻ.